B S എഫിലേക്ക് നിങ്ങൾക്ക് ഒരു പുതിയ നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ രണ്ട് മുതൽ നമുക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഓൾറെഡി നമ്മുടെ ചാനൽ വഴി വീഡിയോ ചെയ്തതാണ്. Notification for B S F water wing direct entry റിക്രൂട്ട്മെൻറ്റിൻ്റെ short notice video നമ്മുടെ ചാനൽ വഴി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓൺലൈൻ അപേക്ഷയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. എസ് ഐ പോസ്റ്റിലേക്ക് മാസ്റ്റർ, എൻജിൻ ഡ്രൈവർ തുടങ്ങിയ രണ്ട് പോസ്റ്റ് വരുന്നുണ്ട്. ഹെഡ് കോൺസ്റ്റബിളിലേക്ക് മാസ്റ്റർ, എൻജിൻ ഡ്രൈവർ, വർക്ക്ഷോപ്പ് തുടങ്ങിയ മൂന്ന് പോസ്റ്റ് വരുന്നുണ്ട്. കോൺസ്റ്റബിളിലേക്ക് ക്രൂ എന്നൊരു പോസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെ വേക്കൻസിയാണ് ഇവിടെ കാണുന്നത്. ജനറൽ അറുപത്തി മൂന്ന് വേക്കൻസി, പിന്നെ ഇ ഡബ്ല്യു എസിന് ഇരുപത്തിയാറ്, മുപ്പത്തിയെട്ട് ഒ ബി സി, പതിനാറ് എസ് സി, പത്തൊമ്പത് എസ് ടി, അങ്ങനെ മൊത്തം നൂറ്റി അറുപത്തിരണ്ട് ഒഴിവിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പോകുന്നത്. അതുകൂടാതെ എക്സ് സർവീസ് മാന് സെപ്പറേറ്റ് വാക്കൻസിയും അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരത്തി നാനൂറാണ് എസ് ഐ പോസ്റ്റിലേക്ക് ശമ്പളം. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഹെഡ് കോൺസ്റ്റബിളും ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് കോൺസ്റ്റബിൾ ക്രൂ. അതാണ് സാലറി പാക്കേജ് വരുന്നത്. ആപ്ലിക്കേഷൻ നിങ്ങൾ അയക്കേണ്ടത് ഓൺലൈൻ മോഡാണ്. ഈ ഒരു വാക്കൻസി, നേരത്തെ പറഞ്ഞ vacancy may be increase or decrease, അത് ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എസ് ഐ മാസ്റ്റർ ആണെങ്കിൽ plus two with second class master certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എസ് ഐ എഞ്ചിൻ ഡ്രൈവർ ആണെങ്കിൽ plus two with first class engine driver certificate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ മാസ്റ്റർ ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ സെറാങ്ക് സർട്ടിഫിക്കറ്റ് വേണം. ഹെഡ് കോൺസ്റ്റബിൾ എഞ്ചിൻ ഡ്രൈവർ ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ second class engine driver certificate വേണം. ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ് ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഒരു I T I ഡിപ്ലോമയാണ് വേണ്ടത്. Motor mechanic, diesel or petrol engine, electrician, A C technician തുടങ്ങി ഒരുപാട് I T I trade ഇവിടെ കാണാം. ഏതെങ്കിലും ഒരു I T I trade ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ ഈ I T I ട്രേഡുകൾ. പിന്നെ കോൺസ്റ്റബിൾ ക്രൂ, അതിലേക്ക് പത്താം ക്ലാസ് എസ് എൽ സി പാസ്സാവുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ട് ഓപ്പറേഷനിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് വേണം. നന്നായിട്ട് നീന്താൻ, സ്വിമ്മിങ് നന്നായിട്ട് അറിഞ്ഞിരിക്കുക, അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി ഓരോ പോസ്റ്റിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ടാണ്. Master engine driver S I പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ടും ഹെഡ് കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചാണ് പ്രായപരിധിയായിട്ട് വരുന്നത്. അതുകൂടാതെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ കിട്ടും, വയസ്സിന് ഇളവ് കിട്ടുന്നതാണ്. ഇനി ഹൈറ്റ് വേണ്ടത്, നമ്മൾ കേരളക്കാർക്ക് ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് കേരളത്തിലുള്ളവർക്ക് വേണ്ടത്, നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്. പിന്നെ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണം. അത് എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ എൺപത് സെൻറ്റിമീറ്ററായിട്ട് എക്സ്പാൻഡ് ചെയ്യാനും പറ്റണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ ഐസൈറ്റ് നന്നായിട്ട് നോക്കും. പിന്നെ വെരിക്കോസ് വെയിൻ, നോക്നി, ഫ്ലാറ്റ് ഫുട്ട് തുടങ്ങിയ സെലക്ഷൻ, അതായത് മെഡിക്കൽ ക്രൈറ്റീരിയകളെല്ലാം നിങ്ങൾ പാസ്സാവണം മെഡിക്കൽ ടെസ്റ്റിൽ. ഇതിൻ്റെ സെലക്ഷനായിട്ട് വരുന്നത് ആദ്യം റിട്ടൺ എക്സാമാണ്. റിട്ടൺ എക്സാമിൻ്റെ സിലബസ് ഇവിടെ കാണാം. എസ് ഐ പോസ്റ്റിലേക്കാണെങ്കിൽ G K and awareness, reason ability, numerical ability, trade awareness ഉണ്ടാവും. മൊത്തം നൂറ് മാർക്കിന് നൂറ് ക്വസ്റ്റ്യൻസാണ് എക്സാം ഉണ്ടാവുക. ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ട്രേഡ് അവയർനെസ് ഒഴികെ ബാക്കി എല്ലാ സിലബസും വരുന്നുണ്ട്. അവിടെ നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ്. ആ ഒരു എക്സാം പാസ്സായ പിന്നെ height, weight, chest measurement, physical standard ടെസ്റ്റാണ് നിങ്ങൾക്കുണ്ടാവുക. അതും പാസ്സായി കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. One mile one mile race ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നിങ്ങൾ എട്ട് മിനിറ്റ് കൊണ്ട് ഓടിക്കയറുക. പിന്നെ ഹൈ ജമ്പ് ഉണ്ടായിരിക്കും, മൂന്നര ഫീറ്റ് ഹൈ ജമ്പും പതിനൊന്ന് ഫീറ്റ് ലോങ് ജമ്പ് നിങ്ങൾ കവർ ചെയ്യണം. അപ്പോൾ എക്സാം കഴിഞ്ഞു, ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞു, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു, പിന്നെ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കും, ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെയാണ് സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ രണ്ട് മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ജൂലൈ ഒന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കണ്ട, അതിന് മുന്നേ നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഇരുന്നൂറ് രൂപയാണ് എസ് ഐ പോസ്റ്റിലേക്ക്. പിന്നെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീസിന് ഇളവ് കിട്ടും. അവർക്ക് ജസ്റ്റ് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ പേയ്മെൻറ്റ് അടയ്ക്കണം. എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ വരുന്നില്ല, പക്ഷേ ബാംഗ്ലൂരു, നമ്മുടെ നിയറസ്റ്റായിട്ട് ബാംഗ്ലൂരു എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ട് എക്സാം എഴുതാൻ സാധിക്കുന്നവർ, പഠിച്ച എക്സാം എഴുതാൻ സാധിക്കുന്നവർ മാത്രം ഇത് അപേക്ഷിച്ചാൽ മതി. ഒരു കാരണവശാലും ഞാൻ ആരെയും ഫോഴ്സ് ചെയ്ത് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷ അയക്കാൻ പറയില്ല. കാരണം എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്, ബാംഗ്ലൂർ പോയിട്ട് എക്സാം എഴുതണം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ പോയിട്ട് എക്സാം എഴുതാം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ അയയ്ക്കുക. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഒന്നാണ്. അതിന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ അയയ്ക്കുക. അപ്പോൾ ഈ ഒരു ചാനൽ വഴി നമ്മൾ ഡെയിലി ഡിഫൻസ് ജോബ്, അതായത് യൂണിഫോം ജോബുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ഒന്നും മിസ്സാക്കണ്ട. അത് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. വാട്സാപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you very much.